Hi friends, welcome back to U J Kitchen Art. അപ്പോൾ ഇന്ന് ഞാനിവിടെ വളരെ ഹെൽത്തി ആയിട്ടും വളരെ സിമ്പിളായിട്ടുമുള്ള ഒരു ഡിന്നർ ഉണ്ടാക്കുവാണ്. വളരെ എളുപ്പം. ഞാനൊരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, നമുക്ക് ക്യാരറ്റിൻ്റെ പകുതി മതി, ഒരു പേറുണ്ട്, ഒരു മുട്ട, കുറച്ച് നമ്മുടെ ഞാൻ പുഴുങ്ങി വെച്ചേക്കുന്നതാണ് നമ്മുടെ ചിക്ക് പീസ്, അതായത് നമ്മുടെ വെള്ളക്കടല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു ബ്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വേഗത്തിൽ ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിതെല്ലാം കൂടെ റെഡിയാക്കി എടുക്കാം. ഒരു പെയറും ഒരു കുക്കുംബറും ഞാൻ ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി ക്യാരറ്റും കൂടെ ഞാൻ വേഗത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്ക് പീസ് പുഴുങ്ങിയത് അതും പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ മുട്ട ഒന്ന് ബുൾസൈ ചെയ്തെടുക്കാം. ഞാൻ ബുൾസൈ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഒരു ബ്രെഡിനെ ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു ഹെൽത്തി ഫുഡാണ് വേണ്ടതെങ്കിൽ നമ്മൾ ബ്രെഡിൻ്റെ അളവൊക്കെ കുറയ്ക്കുക. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കുക. ബട്ടറോ ഗീയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ചൂടാക്കിയെടുക്കുക, കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അന്നേരം ആ ബ്രെഡിൻ്റെ സോഫ്റ്റ്നെസ് അങ്ങ് മാറി കിട്ടും, ഇച്ചിരി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഈ പാത്രത്തിൽ ഒരിച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മുട്ട എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പും ഒരു ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. ഇനി ആ ബ്രെഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ജാമും ബട്ടറും അല്ലെങ്കിൽ എന്താ വേണമെന്ന് വെച്ചാൽ അത് തേക്കാം. നമ്മൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ഒത്തിരി ഒന്നും തേക്കുന്നില്ല, ഒരു ഇച്ചിരി ബട്ടർ എടുത്ത് ഇങ്ങനെ തൂക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ജാമോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ തേച്ച് കഴിക്കാം. പക്ഷേ ഇതൊക്കെ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ ഹെൽത്തി കഴിക്കുന്ന ദിവസമെങ്കിലും. ഞാനിതിൻ്റെ വെറും ഒരു സൈഡിൽ മാത്രമേ തേക്കുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇച്ചിരി ജാമും കൂടെ തേച്ച് എടുക്കാം. എനിക്കിത്രയും മതി. വേണ്ടേ.
5 മിനിറ്റൊന്നും ആയില്ല കേട്ടോ, വെറും 2-3 മിനിറ്റേ ആയിട്ടുള്ളൂ. നമ്മുടെ ഹെൽത്തി ഡിന്നർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.